പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷിബീന എന്ന ഈ ഒരു 35 വയസ്സുകാരിയുടെ മരണമുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാടിനെ ആകെ സങ്കടപ്പെടുത്തിയ ഒരു മരണമായിരുന്നു ഷിബീനയുടെ. 3 മക്കളുടെ ഉമ്മയായ ഷിബീന അബദ്ധത്തിലുണ്ടായ ഒരു അപകടത്തിലാണ് മരണപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, മരിക്കാൻ വേണ്ടി പടച്ച റബ്ബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി തരികയാണ്. ഷിബീന മരണപ്പെട്ടിരിക്കുന്നത് ചെറിയൊരു അബദ്ധത്തിൽ വലിയൊരു അപകടമുണ്ടായാണ്. ഷിബീനക്ക് ഒരു കടയുണ്ടായിരുന്നു. ആ കട ഉടമയായിരുന്നു ഷിബീന. ആ നാട് ജംഗ്ഷനും നാഗച്ചേരിക്കും മധ്യേ വളം ഡിപ്പോ നടത്തി വരികയായിരുന്നു ഷിബീന. ഈ കഴിഞ്ഞ 26-ന് വൈകിട്ട് 6 മണിയോടെ ബോക്സിൽ സൂക്ഷിച്ചിരിക്കുന്ന കീടനാശിനി എടുക്കുന്നതിനിടെ കൈതട്ടി അബദ്ധത്തിൽ മുഖത്ത് വീഴുകയായിരുന്നു. അതാണ് ഒരു മരണത്തിന് ഒരു കാരണമായത്. ഉടനെ തന്നെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലെത്തി. പക്ഷേ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് പിന്നെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇന്നലെ ബുധനാഴ്ച 9 മണിയോടെ മരണപ്പെടുകയും ചെയ്തു. നെടുമങ്ങാട് സ്വദേശിനിയാണ് ഷിബീന. പ്രിയപ്പെട്ടവരെ, ഓരോ മരണവും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ ഇന്ന് ജീവിക്കുന്ന ജീവിതമാണ്, നമ്മുടെയൊക്കെ അഹങ്കാരമുള്ള ജീവിതം. നമ്മളൊക്കെ എങ്ങനെ ജീവിച്ചാലും നമ്മുടെ ഈമാൻ വിട്ട് നമ്മളൊന്നും കളിച്ചുകൂടാ. മരിക്കുന്ന നേരത്ത് പടച്ചറബ് നമ്മുടെയൊക്കെ കൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ. ഒരു പാവം നല്ലൊരു സ്ത്രീയാണ് ഇതുപോലൊരു അപകടത്തിൽ മരണപ്പെട്ടു പോയത്. അവിടുത്തെ നാട്ടുകാർക്കൊക്കെ ഏറെ ഇഷ്ടമായിരുന്നു ഷിബീനയെ. നല്ല രീതിയിൽ ജീവിച്ചു വരികയായിരുന്നു അവർ. അപ്രതീക്ഷിതമായ ഈ മരണം ആ നാടിനെ തന്നെ കണ്ണീരിലായിത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. ഇന്ന് ഏറ്റവും കൂടുതൽ നടന്നു വരുന്നത് അപകട മരണം തന്നെയാണ്. നമുക്കൊക്കെ ജീവനുള്ള കാലത്ത് മാത്രമേ നല്ല രീതിയിൽ ജീവിക്കാനുള്ള അവസരമുള്ളൂ. അത് പരമാവധി നമ്മൾ ഉപയോഗിക്കാം. നമ്മളൊക്കെ ഇന്ന് ഏത് രീതിയിലാണ് മരണപ്പെട്ടു പോവുക എന്ന് ആർക്കും പറയാൻ പറ്റില്ല. എവിടെ വെച്ചാണ് മരണപ്പെട്ടു പോവുക, ഏതവസ്ഥയിലാണ് മരണപ്പെട്ടു പോവുക, പല രീതിയിലാണ് ആളുകൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത്. ആ ഒരു സമയത്താണ് നമ്മുടെ കൽബിൽ ഈമാൻ വേണ്ടത്. പടച്ചറബ് നമ്മുടെയൊക്കെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഷിബീന എന്ന ഈ ഒരു സഹോദരി നിന്റെ റഹ്മത്തിലേക്ക് വന്നിരിക്കുകയാണ് റബ്ബേ. ഇവർക്ക് നീ മഹഫിറത്തും അർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് നീ മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണേ റബ്ബേ. കീറിമുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ.
അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.